നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
Trivandrum വേക്കൻസിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അർമേനിയയിലേക്ക് അർമേനിയ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇത് ഡയറക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ സാലറി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത്തയ്യായിരം രൂപ തൊട്ട് അറുപത്തയ്യായിരം രൂപ വരെ സാലറി ഉണ്ടാവും. Unskilled ജോബാണ്. നമുക്ക് ഷോപ്പിംഗ് മാൾ ക്ലീനിങ് ജോബ്, അതേപോലെ തന്നെ ഫുഡ് ഫാക്ടറി ഹെൽപ്പർ, ഹോട്ടലിലേക്കുള്ള ഹെൽപ്പർ, പാക്കിങ്, ഇങ്ങനെയുള്ള ജോബുകളും അഗ്രികൾച്ചർ ഫാമിംഗ് വർക്ക്, ഇങ്ങനെയുള്ള വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. Qualification ആണെങ്കിൽ ടെൻത്ത് എബോവ് ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രോസസ്സിംഗ് ടൈം മുപ്പത് ദിവസമാണ് പറയുന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് കയറി പോകാൻ പറ്റുന്നതാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ, പാസ്പോർട്ടും കൂടെ അയച്ചു തരിക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വേക്കൻസി ലിസ്റ്റുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും പുതിയ നിങ്ങൾ ആവശ്യപ്പെടുന്ന വേക്കൻസികൾ എനിക്ക് തരുവാൻ വേണ്ടിയിട്ട്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കമൻറ്റ് ബോക്സിൽ ഇടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണോ നിങ്ങൾക്ക് എന്ത് ജോലിയാണോ വേണ്ടത് അതും നിങ്ങളുടെ ലൊക്കേഷനും നിങ്ങൾ ഏത് സ്ഥലത്തേക്കാണ് നോക്കുന്നതെന്നുള്ളത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇടുക.